ആ സുഹൃത്തുക്കളെ, നമ്മൾ ഒരു കിച്ചണിലെ exhaust fan set ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കുളിർമയുടെ ഒരു ഹൈ സ്പീഡ് ഫാനാണ്. ഫുള്ള് ബോഡി മെറ്റലും സ്റ്റീലൊക്കെ മിക്സായിട്ട്. സാധാരണ നമ്മൾ കിച്ചണിൽ മെറ്റലിൻ്റെ exhaust fan വെക്കുമ്പോഴേ അത് പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കും. സാധാരണ പണ്ടത്തെ മെറ്റൽ ബ്ലേഡിൻ്റെ ഫാനുകൾ. അത് കാരണം തന്നെ അത് കാണാൻ തന്നെ ഒരു വൃത്തിയില്ല. പിന്നെ നല്ല പവറുള്ള കാരണം നമ്മളത് വെക്കണു. കിച്ചണിൽ നല്ല എയർ പെട്ടെന്ന് തള്ളേണ്ട ആവശ്യമുള്ള കാരണം അത് വെക്കാറുണ്ട്. അതുപോലെ തന്നെ കാണാൻ അത് അത്ര ഒരു ഭംഗി കിട്ടില്ല, പുറത്തേക്ക് തള്ളി നിൽക്കുകയും ചെയ്യും. പിന്നെ നല്ല ബുദ്ധിമുട്ട് കാരണം അത് വെക്കാനും മടിയാണത്. അപ്പോൾ അതിനൊക്കെ വ്യത്യാസമായിട്ട് നമ്മളിപ്പോൾ ഈ ഫാൻ ആണിപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കുളിർമയുടെ ഒരു ഹൈ സ്പീഡ് ഫാനാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഇതിൻ്റെ ലീഫ് സ്റ്റീലാണ്, അതുപോലെ അതിൻ്റെ ഗ്രില്ലും സ്റ്റീലാണ് വരുന്നത്. അതുപോലെ ബോഡി ബാക്കിയൊക്കെ മെറ്റലിൽ നല്ല അടിപൊളി പെയിൻറ്റ് അടിച്ചിട്ടുള്ളതാണ്. തുരുമ്പ് പിടിക്കുക അങ്ങനെ കാര്യങ്ങളൊന്നും പെട്ടെന്ന് വരില്ല. അതുപോലെ 2 വർഷം വാറണ്ടി തരുന്നുണ്ട് കമ്പനി. അതുപോലെ ഹൈ സ്പീഡാണ്. നമ്മൾ ഓണാക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ സാധാ മെറ്റൽ ബ്ലേഡ് വെക്കാറില്ല, അതിനേറ്റും സ്പീഡിൽ വർക്ക് ചെയ്യേണ്ടത് നമ്മളിപ്പോൾ ഉപയോഗിച്ച് നോക്കുമ്പോൾ. അപ്പോൾ കിച്ചണിലൊക്കെ നമുക്ക് വെക്കണമെങ്കിൽ ഇതുപോലെ സെറ്റ് ചെയ്യുക, കാണാനും വൃത്തിയാണ്. പിന്നെ ഒരു കാര്യം, നമുക്ക് 8 ഇഞ്ച് പൈപ്പ് വെച്ചാൽ മതി. സാധാരണ നമ്മൾ ബാത്റൂമിൽ വെക്കണ 8 ഇഞ്ച് പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഈ ഫാൻ കയറും. കപ്ലിങ്ങിൻ്റെ ആവശ്യം വരില്ല കേട്ടോ. 8 ഇഞ്ച് പൈപ്പ് ഇട്ടാൽ മതി, കപ്ലിങ് വെക്കരുത്. കപ്ലിങ് വെച്ചത് ചിലപ്പോൾ ലൂസാവും, ഗ്യാപ്പ് കാണും. 8 ഇഞ്ച് പൈപ്പ് വെച്ചാൽ കറക്റ്റായിട്ട് നമുക്ക് ഡ്രില്ല് ചെയ്ത് പിടിപ്പിക്കാം. കാണാനും വൃത്തിയാണ്. അതുപോലെ നല്ല പവറിലും എയർ പെട്ടെന്ന് പുറത്തേക്ക് തള്ളാൻ കിച്ചണിലൊക്കെ വെച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ ഇങ്ങനെ കിച്ചണിലൊക്കെ നമ്മൾ മറ്റേ ഫാൻ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഇതാണ് വെച്ച് തുടങ്ങിയിട്ടുള്ളത്. ഇത് കാണാനും വൃത്തിയുണ്ട്. നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ 8 ഇഞ്ചിൽ വെക്കണ ഫാനിൻ്റെ പോലെ സൗണ്ട് കുറവല്ല, അതിന് സൗണ്ട് ഉണ്ടാവാറില്ല അധികം. പക്ഷേ ഈ ഫാന് കുറച്ച് സൗണ്ട് കൂടുതലാണ്. കാരണം നല്ല ഹെവി ഡ്യൂട്ടി ആയി കാരണം അത്ര സ്പീഡിൽ കറങ്ങണ കാരണം ആ എയർ പാസ് ചെയ്യുന്ന സൗണ്ട് വരും. വേറെ കുഴപ്പമൊന്നുമില്ല. അത് ഒരുവിധം നല്ലതാണെന്ന് തോന്നുന്നു. കാരണം കിച്ചണിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഫുൾ ടൈം ഇടണമല്ലോ. ഇട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാൻ പറ്റും. നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എയർ തള്ളണ സൗണ്ട് നന്നായിട്ട് കേൾക്കാം. അത് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ ബാക്കിൽ ഷട്ടർ ടൈപ്പാണ്. അത് വർക്ക് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഷട്ടർ തുറക്കണ ടൈപ്പ്. അത് കാരണം വേറെ കംപ്ലൈൻറ്റുകളും കാര്യങ്ങളൊന്നും പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ അവിടെ നിന്ന് വന്ന് തട്ടിയ പ്രശ്നങ്ങളൊന്നും വരില്ല. ലീഫായാലും പൊട്ടിപ്പോണ പ്രശ്നമൊന്നുമില്ല സ്റ്റീലിൻ്റെ കാരണം. അപ്പോൾ കിച്ചണിലൊക്കെ നമുക്ക് ഇതുപോലെ സിസ്റ്റം വെക്കണമെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കട്ടോ, അടിപൊളിയാണ്.
ഇവിടെ ലീക്ക് വരുന്നില്ല. ഇതേവരെ ലീക്ക് ഉണ്ടായിട്ടില്ല. നമ്മൾ അടച്ചാലും ലീക്ക് വരും.